B T V. Being with you. The community channel.
Heart attack ലക്ഷണങ്ങൾ തിരിച്ചറിയാം. മറ്റു രോഗങ്ങളെപ്പോലെ ഹൃദയാഘാതം പ്രത്യേക ലക്ഷണങ്ങളൊന്നും കാണിച്ചില്ലെന്നിരിക്കും. പെട്ടെന്നായിരിക്കും ആരോഗ്യവാനായ ഒരു മനുഷ്യനു പോലും ഈ രോഗം വരുന്നത്. എന്നാൽ ശരീരം പലപ്പോഴും ചെറിയ തോതിലെങ്കിലും ഹൃദയാഘാത ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്നതാണ് സത്യം. ഇവ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെന്നതാണ് വാസ്തവം. ഇത് പലപ്പോഴും നാം ഗൗരവമായി എടുക്കാറുമില്ല. ഹൃദയാഘാത ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയൂ. പെട്ടെന്നു കടന്നുവരുന്ന ഈ രോഗത്തെ ഒരു പരിധിവരെയെങ്കിലും അകറ്റി നിർത്താൻ ഉപകരിക്കും. കഠിനാധ്വാനം ചെയ്താലോ വ്യായാമം ചെയ്താലോ ഹൃദയമിടിപ്പ് കൂടുന്നത് സാധാരണം. എന്നാൽ പ്രത്യേക കാരണങ്ങളൊന്നും കൂടാതെ പൾസ് റേറ്റിൽ വ്യത്യാസം വരുന്നത് ഹൃദയാഘാതത്തിന്റെ ഒരു ലക്ഷണമായി എടുക്കാം. ഇ സി ജി പോലുള്ളവ എടുക്കുന്നത് ഇത് തിരിച്ചറിയാൻ സഹായിക്കും. ഇതല്ലാതെ തങ്ങളുടെ ഹൃദയമിടിപ്പിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നത് നന്നായിരിക്കും. മനം പിരട്ടൽ, ഛർദി, വയറുവേദന, ദഹനക്കുറവ് എന്നിവ പ്രത്യേക കാരണങ്ങളില്ലാതെ വരികയാണെങ്കിൽ ഇതും ചിലപ്പോൾ ഹൃദയാഘാത ലക്ഷണമായി എടുക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ ഇത് വയറിന്റെ പ്രശ്നമായി പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. പ്രത്യേക കാരണങ്ങളില്ലാതെയുള്ള ഇത്തരം ലക്ഷണങ്ങൾ പലപ്പോഴും ഹൃദയാഘാത സൂചനകളാകാനുള്ള സാധ്യതയും തള്ളിക്കളയരുത്. ചിലർക്ക് നെഞ്ചരിച്ചിൽ, ഗ്യാസ് പോലുള്ള തോന്നലുകളും അനുഭവപ്പെടും. ഇത് പലരും അസിഡിറ്റി പ്രശ്നങ്ങളായി കണക്കാക്കുകയും ചെയ്യും. പ്രത്യേക കാരണങ്ങളില്ലാതെ തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടുകയാണെങ്കിൽ ഇത് ഹൃദയാഘാത ലക്ഷണമായി എടുക്കാം. എന്നാൽ ക്ഷീണം മറ്റു കാരണങ്ങളാലും അനുഭവപ്പെടാം. ഓക്സിജൻ കുറവ് കാരണം ഉത്കണ്ഠ, ഉറക്കക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളുമുണ്ടാകും. പൊടുന്നനെയുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളും തള്ളിക്കളയരുത്. ഷോൾഡർ, കഴുത്ത്, സന്ധികൾ എന്നിവിടങ്ങളിൽ പെട്ടെന്ന് അനുഭവപ്പെടുന്ന കഴപ്പും വേദനയും ഹൃദയാഘാത ലക്ഷണം കൂടിയാണ്. പ്രത്യേകിച്ച് നെഞ്ചിൽ നിന്നും തുടങ്ങി കൈകളിലേക്കു വ്യാപിക്കുന്ന വേദന. നെഞ്ചുവേദന തന്നെയാണ് പ്രധാന ലക്ഷണം. ഇത് ഗ്യാസായി തെറ്റിദ്ധരിക്കുന്നവരുമുണ്ട്. നെഞ്ചുവേദന എന്ന ലക്ഷണം ഒരിക്കലും അവഗണിക്കരുത്. പ്രത്യേകിച്ച് വന്നും പോയുമിരിക്കുന്ന നെഞ്ചുവേദന. ശ്വസന തടസ്സവും ഹൃദയാഘാത ലക്ഷണമായി എടുക്കാം. പ്രത്യേക കാരണങ്ങളില്ലാതെ ശ്വസിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, നെഞ്ചിൽ കനം പോലെ അനുഭവപ്പെടുക എന്നിവയും ഹൃദയാഘാത ലക്ഷണങ്ങളിൽപ്പെടും. അമിതമായി വിയർക്കുന്നതും ഹൃദയാഘാത ലക്ഷണമാകാം. വെയിലും ചൂടുമുണ്ടെങ്കിൽ വിയർക്കുന്നത് സാധാരണം. എന്നാൽ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ വിയർക്കുന്നത് ഹൃദയാഘാതം വരുന്നതിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. ചിലരിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ലൈംഗിക ശേഷി കുറയുന്നതായും അനുഭവപ്പെടാറുണ്ട്. ഉദ്ധാരണക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്നുണ്ടാകുന്നത് ചിലപ്പോൾ ഹൃദയാഘാത സൂചനയുമാകാം. കാരണം രക്തധമനികൾ ചുരുങ്ങുമ്പോൾ രക്തപ്രവാഹം കുറയുന്നു. ഇതാണ് ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണം.
ഹൃദയത്തിലെ മസിലുകൾ ശരിയായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ശരീരത്തിലെ വിഷാംശം പുറന്തള്ളുന്നതിന്റെ തോത് കുറയുന്നു. ഇത് ശരീരത്തിൽ വെള്ളം കെട്ടിനിന്ന് എഡിമ എന്ന അവസ്ഥയുണ്ടാക്കുന്നു. കാൽമുട്ടുകൾ എന്നിവിടങ്ങളിൽ വീർക്കുന്നതാണ് ഇതിന്റെ ലക്ഷണം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളല്ലാതിരിക്കുന്ന അവസ്ഥ അനുഭവപ്പെട്ടേക്കാം. തിരിച്ചറിയാൻ വയ്യാത്ത എന്തെല്ലാമോ ശാരീരിക അവസ്ഥകൾ, ഊർജ്ജസ്വലനായ ഒരു മനുഷ്യൻ പെട്ടെന്ന് തളർന്നതായി തോന്നുക, ഓർമ്മ കുറയുക, സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക തുടങ്ങിയവയെല്ലാം.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.